ഇടുക്കി മൂന്നാറിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് കൂടിയതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷം. മണിക്കൂറുകൾ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങി തിരിച്ചു പോകുന്ന സഞ്ചാരികളും നിരവധിയാണ്. സഞ്ചാരികളുടെ തിരക്ക് കൂടുമ്പോഴും ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണാൻ നടപടി ഉണ്ടാകുന്നില്ല.
കാലകാലങ്ങളായി തുടരുന്ന മൂന്നാറിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയുണ്ടാകുന്നില്ല എന്നതിന് ഉദാഹരണം തന്നെയാണ് ഇപ്പോഴും തുടരുന്ന ഈ ഗതാഗതക്കുരുക്ക്.
അവധിക്കാലം ആഘോഷമാക്കാൻ ഇടുക്കിയിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുമ്പോൾ അതിൽ ഭൂരിഭാഗവും തിരഞ്ഞെടുക്കുന്നത് മൂന്നാറാണ്. എന്നാൽ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ഇന്നും മൂന്നാറിലില്ല. അതുകൊണ്ട് തന്നെ തിരക്ക് വർദ്ധിക്കുമ്പോൾ എന്നും മൂന്നാറിന്റെ ശാപമാണ് മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക്. മൂന്നാർ മാട്ടുപ്പെട്ടി റൂട്ടിലും മൂന്നാർ മറയൂർ റൂട്ടിലും മൂന്നാർ ടൗണിലും തിരക്ക് വർദ്ധിച്ചാൽ കിലോമീറ്ററുകൾ നീളുന്ന ഗതാഗതക്കുരുക്കാണ് ഉണ്ടാവുക. മാട്ടുപ്പെട്ടി റൂട്ടിലടക്കം ഗതാഗതക്കുരുക്കിൽപ്പെടുന്ന വാഹനങ്ങളിലെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള യാത്രക്കാർ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ്.
ഏത് മിനിസ്റ്ററായിട്ട് ആരുമായിട്ട് മൂന്നാർ വന്നിട്ട് ഒരു വാഷ്റൂം ചോദിച്ചു നോക്കി, ഒരു മനുഷ്യർക്ക് കൊള്ളാവുന്ന ഒരു വൃത്തിയായിട്ട് കയറാൻ പറ്റും. മൂന്നാറില്ല, മാട്ടുപ്പെട്ടിയില്ല, രാജമല പോയാലില്ല, എക്കോ പോയിന്റ് പോയാൽ, ടോപ്പ് സ്റ്റോപ്പ് സ്ഥലത്തുമില്ല. പേരുകൊണ്ടിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ അടിയന്തരമായിട്ട് വേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പിന്നെ പാർക്കിംഗ് ഇല്ല. മൂന്നാർ വന്നു ട്രാഫിക് വന്നു, ഇപ്പോൾ ഒരു 10 വണ്ടി ഒന്നിച്ച് വന്നാൽ മൂന്നാർ ടൗണിൽ തിരിയാൻ സ്ഥലമില്ല.
ഗതാഗതക്കുരുക്ക് നീളുന്നതോടെ പാതിവഴിയിൽ യാത്ര അവസാനിപ്പിച്ച് മടങ്ങുന്നവരും നിരവധിയാണ്. ഗതാഗതക്കുരുക്കിന്റെ ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നത് നാട്ടുകാർ അത്യാവശ്യ ആവശ്യങ്ങൾക്ക് ആശുപത്രിയിലേക്ക് എത്താൻ പോലും കഴിയുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
எதனாச்சும் எமர்ஜென்சி ஆம்புலன்ஸ் வந்துச்சுன்னா போகிறதுக்கு வழி இல்லை. டிராஃபிக்கில் போகிறதுக்குள்ளே ஆள் எங்கனாச்சும் போகிற வழியிலே அவுட் ஆயிடுது. பயங்கர டிராஃபிக்காக இருக்குது. கெஸ்ட்டுக்காக இருந்தாலும் சரி, லோக்கலுக்காக இருந்தாலும் சரி, வர்றதுக்கு வண்டி போடுறதுக்கு பார்க்கிங் வசதி இல்லை.
മുൻപ് നിരവധി തവണ രോഗികളുമായിട്ടെത്തിയ ആംബുലൻസ് പോലും ഗതാഗതക്കുരുക്കിൽപ്പെട്ട് മുൻപോട്ട് പോകാനാകാതെ കുടുങ്ങിക്കിടന്നിട്ടുണ്ട്. ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന ഘട്ടത്തിൽ ദുരിതമനുഭവിക്കുന്ന മറ്റൊരു വിഭാഗമാണ് മൂന്നാറിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾ. ടൗൺ നിശ്ചലമാകുന്നതോടെ വിളിക്കുന്ന ഓട്ടം പോലും പോകാനാകില്ല. ടൂറിസം എന്ന മേഖലയെ മാത്രം ആശ്രയിച്ച് പതിനായിരക്കണക്കിന് ആളുകളാണ് ഉപജീവനം കണ്ടെത്തുന്നത്. ഗതാഗതക്കുരുക്കെന്ന ദുരിതം ഇവരുടെ ജീവിതത്തിനും തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. പ്രകൃതി മനോഹാരിത തേടിയെത്തുന്ന സഞ്ചാരികളെയും നാട്ടുകാരെയും ടാക്സി തൊഴിലാളികളെയും അടക്കം പ്രതികൂലമായി ബാധിക്കുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ സമഗ്രമായ പദ്ധതി ഇനിയെങ്കിലും അധികൃതർ തയ്യാറാക്കിയില്ലെങ്കിൽ മൂന്നാറിനെ സഞ്ചാരികൾ ഉപേക്ഷിക്കുമെന്നതിന് സംശയമില്ല.
മൂന്നാറിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പ്രതികരണങ്ങളെല്ലാം മൂന്നാറിന്റെ മുഖച്ഛായയ്ക്ക് കോട്ടം തട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.